എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:07 ആയിട്ടുണ്ട്. 28/7/2025 pre open market updated my പ്ലാനാണ് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് മാർക്കറ്റ് 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറാണ് നോക്കുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് അനലൈസൊക്കെ ചെയ്താൽ കൊള്ളാം. ഓക്കെ, അപ്പോൾ പ്രീ മാർക്കറ്റിൻ്റെ ഈ ഒരു അപ്ഡേറ്റഡ് സെക്ഷൻ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. നേരിട്ട് വിളിച്ചിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ 24,846-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടെ രണ്ട് കൺസോൾട്ടേഷൻ സോൺ ഓൾറെഡി ഉണ്ട്. ആ ഭാഗത്തേക്കാണ് മാർക്കറ്റ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ റെക്ടാങ്കിൾ ബോക്സ് ഞാൻ വരക്കുന്നത് ഈ ഒരു ലെവലിലാണ്. കാരണം ഈ ഒരു ബോക്സിൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമേ, ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് ഒരു മൂവ്മെൻറ്റ് താഴത്തോട്ട് കിട്ടിയാൽ മാത്രമേ ഞാൻ 24,712 ഭാഗത്തേക്കുള്ള കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. നേരെ മറിച്ച് ഈ ബോക്സിൻ്റെ അവിടെ കൺസോൾട്ടേഷനായി മാർക്കറ്റ് തിരിച്ച് റിവേഴ്സായ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ, കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഒരു 7 പോയിന്റ് എങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇനിയുള്ള ഒരു 21 ദിവസം ഞാൻ നോക്കാനായിട്ട് പോകുന്നത്. കൺഫേം ആയിട്ട് 7 പോയിന്റ് കിട്ടുന്ന സ്ഥലം സ്കാൽപ്പ് ചെയ്യുക. ലോസ് വന്നു കഴിഞ്ഞാൽ പിന്നെയും സ്കാൽപ്പ് ചെയ്യുക, സ്കാൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളൊരു കൺസെപ്റ്റിലൊരു യാത്രയാണ് ഇന്ന് തൊട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മൂവ്മെൻറ്റിൻ്റെ ഇടയിൽ എവിടെ 7 പോയിന്റ് കിട്ടും അതാണ് സ്കാൽപ്പ് ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ സ്കാൽപ്പിങ്ങിൻ്റെ വീഡിയോ വളരെ കുറവാണ് ഞാൻ ചെയ്തിരിക്കണേ. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള ചിന്തയാണ്. അപ്പോൾ 9:09 മാർക്കറ്റ് 54 പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിരിക്കണം. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ കണക്ക് വെച്ചിട്ട് നോക്കുമ്പോൾ 24,846, 24,846, 24,846 മൈനസ് 54 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 24,792. 74 92 95 എന്നുള്ളത് പക്കാ ഒരു സപ്പോർട്ട് സോണാണ്. അപ്പോൾ അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്. കാരണം ഇവിടെ നോക്കിയാൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതായത് ഒരു ബുധനാഴ്ച ഒരു വ്യാഴാഴ്ച അടുപ്പിച്ച് രണ്ട് കൺസോൾട്ടേഷൻ വന്ന സ്ഥലമാണ് അടുപ്പിച്ച്. അപ്പോൾ അവിടെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഒരു കൺസോൾട്ടേഷൻ തന്നെ പ്രതീക്ഷിക്കണം. അതിന് എഗെയിൻസ്റ്റായിട്ട് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിൽ 24,712 ഭാഗത്തേക്കൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അപ്പർ ലെവൽ 24,795 ലോവർ ലെവല് 24,766. അതിൻ്റെ പുറത്തൊരു 60% ക്യാൻഡിലൊന്നും ക്ലോസ് ചെയ്യാതെ താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യില്ല. ഈ താഴത്തോട്ടുള്ള സ്പേസ് 7 പോയിൻ്റൊക്കെ കണ്ടുപിടിക്കാൻ വളരെ ഗുണമുള്ള കേസാണ്. ഒരു മൊത്തത്തിലുള്ള വ്യൂ പറയുമ്പോൾ ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരു വ്യൂ പറയുമ്പോൾ ഇതായിരിക്കും വ്യൂ. പിന്നെ അതിൻ്റെ അകത്ത് എവിടെ 7 പോയിന്റ് കിട്ടുമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ലൈവ് മാർക്കറ്റ് അനലൈസ് ചെയ്തിട്ട് ഫോക്കസ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ 24,795 താഴത്തോട്ട് പോകാതെ മുകളിലോട്ട് വന്ന കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ 24,840 ഗ്യാപ്പ് ഫില്ലിങ്ങോ, ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ 10:30-ക്കുള്ളിൽ ഫില്ല് ചെയ്യണം. 24,862 ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് കാണുന്നത്. ഡൗൺ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് കാണുന്നത് 24,712. ഇതൊക്കെയാണ് ഇന്നത്തെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് ഞാൻ കാണുന്ന വ്യൂസ്. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോയി കഴിഞ്ഞാൽ 24,700-ൻ്റെ സിയും 25,000-ൻ്റെ പി ആണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ മാർക്കറ്റ് ഇപ്പോൾ 50 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 239 40 തൊട്ട് 57 വരെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ലെവൽ. 7 പോയിൻറ്റ് ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ കിട്ടുമെന്നാണ് ആദ്യം നോക്കുന്നത്. പിന്നെ രണ്ടാമത്തെ 7 പോയിൻറ്റ് ഞാൻ കിട്ടുമെന്ന് നോക്കുന്നത് ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ്. 57, 67, 69 വരെയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് 7 പോയിൻ്റാണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഉള്ളത് 70 തൊട്ട് 78 വരെ, അത് നോർമലി ഉള്ള അടുത്ത 7 പോയിൻറ്റിൻ്റെ സ്പേസ്. അപ്പോൾ മാർക്കറ്റ് 56 പോയിൻറ്റ് ഡൗൺ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഡൗണിലായിരിക്കും ഓപ്പൺ ചെയ്യണത് സീനെ സംബന്ധിച്ച്. അപ്പോൾ ഇവിടെ ഒരു 10 പോയിൻറ്റോ 15 പോയിൻറ്റോ ലെവലപ്പ് ഇട്ട് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ 205 ആണ്, അപ്പോൾ 190 എന്നുള്ളൊരു ലെവലിട്ട് കഴിഞ്ഞാൽ ആ 190-ന് മുകളിലോട്ടുള്ള സ്പേസിൽ നിന്ന് 7 പോയിൻറ്റ് കിട്ടുമെന്ന് നോക്കാൻ പറ്റും.
പിന്നെ 205 കവറപ്പ് ചെയ്ത് ഗ്യാപ്പ് ഫില്ലിന് ശേഷമുള്ള 222-ലേക്കുള്ള മൂവ്മെൻറ്റിൽ 7 പോയിൻറ്റ് കിട്ടുമെന്ന് നോക്കും. ശേഷം 222 മുതൽ 234 വരെയുള്ള 7 പോയിൻറ്റ് കിട്ടുമെന്ന് നോക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ എന്താ പറയണ്ടേ സ്കാൽപ്പിംഗ് ആയിട്ട് കാണുന്ന ലെവലുകൾ. അപ്പോൾ 9:12 ആയിട്ടുള്ളൂ. മാർക്കറ്റ് ഓപ്പൺ ചെയ്യട്ടെ. സ്വസ്ഥമായിട്ട് വെയിറ്റ് ചെയ്ത് കാര്യങ്ങൾ നടപ്പാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പം അതല്ല, ഇപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ നോർമലായിട്ടുള്ള വ്യൂ ആണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ 225-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ള മൂവിലുള്ള ടാർഗറ്റുകൾ അല്ലെങ്കിൽ റെസിസ്റ്റൻറ്റ് ലെവലുകളായിട്ട് കാണുന്നത് പിയുടേത് 39 തൊട്ട് 57, 69, 78. പിയുടെ ആണെങ്കിൽ 205-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഗ്യാപ്പ് ഫില്ലിങ്ങിന് ശേഷമുള്ള മൂവ് കിട്ടിയാൽ 234 ഇപ്പോൾ എവിടെ നിന്ന് വന്നു, അത് ഡിലീറ്റ് ചെയ്തതാണ്, നേരത്തെ ഇട്ടതാണ്, എവിടെ നിന്ന് ഓർക്കുന്നില്ല. 205-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ 222, 234, 254, 270 ഇതൊക്കെയാണ് സിയുടെ ടാർഗറ്റ് ലെവലുകൾ. പിന്നെ ഉള്ളത് 298 വരെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ 278-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ അതനുസരിച്ചിട്ട് അപ്പം പ്ലാൻ ചെയ്യാനായിട്ടുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അത് ആ സമയത്ത് അതിനെപ്പറ്റി ആലോചിക്കാം എന്നാണ് വിചാരിക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. 29/7/2025 ചൊവ്വാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള ലെവലുകൾ റെക്ടാങ്കിൾ ബോക്സിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ 24,926 സ്കാൽപ്പിംഗ് സോണ്. രാവിലെ അതായത് താഴത്തുനിന്നേ ഓപ്പൺ ചെയ്ത് മാർക്കറ്റ് റെക്ടാങ്കിൾ ബോക്സിനകത്തോട്ട് കയറി, അത് നേരെ പോയി മേളിലെ ലെവൽ ഹിറ്റ് ചെയ്തു. Then ഇത് ഷോർട്ട് ടൈം ട്രേഡിംഗ് എന്ന് പറയുന്നത്. നേരെ അവിടെ നിന്ന് പിയിൽ RSI cross ചെയ്തു, അകത്തോട്ട് കയറി. ആ ടൈമിൽ അതായത് ഇപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് RSI cross over നോക്കി മാത്രം ട്രേഡ് എടുത്താൽ ശരിയാവില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ മാർക്കറ്റ് ഓപ്പോസിറ്റ് പോകും. ഇവിടെ RSI cross ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ആ സമയത്ത് മാർക്കറ്റ് ബോക്സിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്യുകയും അതിനോടൊപ്പം RSIയും കൂടെ കയറി അതിൻ്റേതായിട്ടുള്ള എല്ലാം കൺഫർമേഷൻസ് ഒന്നിൽ കൂടുതൽ വന്നാൽ മാത്രമാണ് ആ ട്രെൻഡിന് വാല്യൂ ഉള്ളൂ. അപ്പോൾ ക്രോസ് ഓവർ നേരെ തിരിച്ച് താഴത്തോട്ട് വന്നു. അടുത്ത cross over to cross over 24,711 target hit ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ലെവല് കൺസോൾട്ടേഷൻ സോൺ, അതിൻ്റെ താഴെ വന്നിട്ട് 24,670 സപ്പോർട്ട് എടുത്തിട്ടാണ് കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തത്. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ പ്രീ മാർക്കറ്റ് സെക്ഷനിൽ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയണ്ടേ, എൻ്റെ ഫ്രീ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോസിൻ്റെ അപ്ലോഡ് ചെയ്യുന്ന റൂമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അത് ഫ്രീ എൻട്രി ആണ്. അപ്പോൾ അത് നിങ്ങൾ നേരിട്ടൊന്ന് വിളിച്ചിട്ട് ആ റൂമിലേക്കുള്ള എൻട്രി എടുക്കാനായിട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് രാവിലെയുള്ള ലെവൽസുകൾ അറിയാൻ പറ്റും. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് 29/7/2025 ചൊവ്വാഴ്ചത്തെ വ്യൂ എങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ എൻ്റെ ട്രേഡിംഗ് പ്ലാൻ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, മാർക്കറ്റ് 24,706 നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫസ്റ്റ്, അതായത് രാവിലെ ഓപ്പൺ ചെയ്ത 50 മിനിറ്റ്സ് ക്യാൻഡിലിൻ്റെ ലോവിനെ ബേസ് ചെയ്തിട്ട്, അതായത് 24,751 അപ്പർ ലെവലും നിലവിലത്തെ ഡേ ലോവും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ഞാനൊരു സോൺ വരച്ചിട്ടുണ്ട്. 24,750 അപ്പർ ലെവലും 24,665 ലോവർ ലെവലും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാനൊരു ലോ വരച്ചിരിക്കുന്നത്, ആ ബോക്സ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 24,750 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ സ്വാഭാവികമായിട്ടും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 24,792 അപ്രോക്സിമേറ്റ് ലെവൽ. അതൊക്കെ മേലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫിനിഷ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ 24,829 ആയിരിക്കും. അതൊക്കെ മേലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം മാർക്കറ്റ് നല്ല ഗ്യാപ്പപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ കയറ്റി എൻ്റെ ടാർഗറ്റ് ലെവലുകൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 24,868 ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ 4 ലെവലുകളായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ഇനി ലോവർ ലെവലിലേക്കുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 24,680 താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 65 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് മൂവ് ചെയ്താൽ ഞാൻ ഫസ്റ്റ് ഫോക്കസ് ചെയ്യുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ ഇവിടെ 24,631 ഞാൻ ഫസ്റ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലോ ലെവൽ. അതൊക്കെ താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു സോണാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതായത് ഈ ഒരു സോണിലേക്കായിരിക്കും, അതിൻ്റെ അപ്രോക്സിമേറ്റ് ഹയർ ലെവലായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത് നല്ലത്, 24,569.
അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെയാണ് ഞാൻ ഡൗൺ സൈഡിലേക്കുള്ള ഒരു മൂവായിട്ട് മനസ്സിൽ കാണുന്നത്. അപ്പോൾ മാർക്കറ്റിൻ്റെ ഓപ്പൺ ഏത് രീതിയിലൊക്കെയാണെന്ന് നോക്കിയിട്ടേ അതിനെ പറ്റിയിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ നടത്തത്തുള്ളൂ. അതായത് നാളെ മാർക്കറ്റിൻ്റെ ഓപ്പൺ എങ്ങനെയാണ്, ഈ ഓപ്പൺ ചെയ്ത് മാർക്കറ്റ് ചുമ്മാ ഒരു ഗ്യാപ്പപ്പായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഗ്യാപ്പപ്പ് ചെന്ന് നിൽക്കുന്നത് എവിടെയാണ്, കൺസോൾട്ടേഷൻ സോണാണോ, റെസിസ്റ്റൻ്റ് ആണോ, സപ്പോർട്ടാണോ, SMA ആണോ, കൺസോൾട്ടേഷൻ സോണാണോ, അല്ലെങ്കിൽ ആ ഒരു ക്യാൻഡിലിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ നോക്കിയിട്ടാണ് രാവിലത്തെ പ്രീ മാർക്കറ്റ് ഒരു അപ്ഡേഷനും കൂടെ ഞാൻ എൻ്റെ വ്യൂവിൽ പ്ലാനിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു ബ്ലൂ പ്രിൻറ്റ് മാത്രമാണ്. ഇതൊക്കെയാണ് എൻ്റെ മെജോറിറ്റി ലെവലുകൾ. സ്റ്റിൽ RSI 15 മിനിറ്റ്സിൽ അപ്പർ സൈഡിലേക്ക് കയറി നിൽക്കുകയാണ്. ഇനി എൻ്റെ എന്താ പറയണ്ടേ, ഞാനൊരു ലെവലും കൂടെ നോക്കുന്നത് 30 മിനിറ്റിൽ 50% താഴെയാണ് നിൽക്കുന്നത്. ആ ക്രോസ് ഓവർ 50% മേളിലോട്ട് പോകണം 30 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമിൽ. 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ ഹാഫ് പെർസെൻറ്റേജിന് മുകളിലോട്ട് പോകണം. 5 മിനിറ്റിൻ്റെ RSI താഴെ വന്ന് കറങ്ങി തിരിഞ്ഞ് മേളിലോട്ട് പോകണം. അപ്പോൾ അങ്ങനെ ഒരു സെനാരി വന്നാൽ മാത്രമാണ് ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള ചാൻസസ് ആണ്. നാളത്തെ ഓപ്പണിങ് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം 30 മിനിറ്റിൻ്റെ SMA upper സൈഡാണ്, 15 മിനിറ്റ്സിൻ്റെ SMA upper സൈഡൊക്കെ നിൽക്കുന്നത് കാരണം രാവിലെ മാർക്കറ്റിൻ്റെ ഓപ്പൺ അനുസരിച്ചിട്ടേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യത്തുള്ളൂ. അത് എവിടെയാണ് പോയി ഓപ്പൺ ചെയ്യണമെന്നൊക്കെ നോക്കണം. അപ്പോൾ 30 മിനിറ്റിൻ്റെ RSIയും 15 മിനിറ്റ്സിൻ്റെ RSIയും 50% ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് സിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അത് പർട്ടിക്കുലർ ഒരു 24,750 ബ്രേക്ക് ചെയ്ത് പോകാൻ വേണം. RSI ചുമ്മാ ക്രോസ് ഓവർ ആയി എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. ക്യാൻഡിൽ അതിർത്തി കടക്കണം, ഒരു പർട്ടിക്കുലർ സോണുണ്ട്, ആ സോണ് കടക്കണം, RSI അനുകൂലമാവണം. അങ്ങനെ ഒരുപാട് ഘടകങ്ങളൊക്കെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാലാണ് ഒന്നിൽ കൂടുതൽ കൺഫർമേഷൻസ് കിട്ടണം. RSI മാത്രം വെച്ചുകൊണ്ട് ഒരിക്കലും ട്രേഡ് എടുക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ 30 മിനിറ്റിൻ്റെ RSI മേളിലോട്ട് കയറിയപ്പോൾ എന്തുകൊണ്ട് 15 മിനിറ്റ്സിൽ എന്തുകൊണ്ട് RSI താഴത്തോട്ട് വന്നു? ശരിക്കും കണക്കും പ്രകാരം RSI നോക്കി ട്രേഡ് ചെയ്യുന്ന ഒരു വ്യക്തി ഈ RSIയുടെ ക്രോസ് ഓവർ എന്താ റെഡിലേക്ക് കയറുന്നുണ്ട്, നോക്കിക്കോ. ഓക്കെ, ഒന്നും കൂടെ ചെയ്യാം. ഇവിടെ വെച്ചിട്ട് RSI റെഡിലേക്ക് കയറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് 15 മിനിറ്റ്, ഇപ്പോൾ 30 മിനിറ്റിൻ്റെ 2 ക്യാൻഡിൽ, അതായത് 15 മിനിറ്റ്സിൻ്റെ 4 ക്യാൻഡിൽ, 4 ക്യാൻഡിൽ മേളിൽ പോയപ്പോഴും RSI ഇവിടെ താഴത്തോട്ട് വരാനുള്ള ടെൻഡൻസി 15 മിനിറ്റ്സിൽ കാണിക്കുക. 15 മിനിറ്റ്സിന് താഴത്തോട്ട്, 30 മിനിറ്റിൽ അപ്പർ സൈഡ്, അതേപോലെ ഇവിടെയും 5 മിനിറ്റിൽ താഴത്ത് ക്രോസ് ഓവർ. ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ മാർക്കറ്റ് ഒരു പർട്ടിക്കുലർ ഏരിയ ബ്രേക്ക് ചെയ്തൊക്കെ ആ രീതിയിൽ മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് കിട്ടണം. നോക്കിയേ, ഇവിടെ ക്രോസ് ഓവർ ചെയ്ത് മാർക്കറ്റ് RSI മേളിലോട്ട് പോയി. സ്വാഭാവികമായിട്ട് RSI നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ RSI cross over മുകളിലോട്ട് കിട്ടുമ്പോൾ ക്രോസ് ഓവർ മേളിലോട്ട് എടുക്കണ്ടേ? പക്ഷെ അവിടെ എന്തുകൊണ്ട് മാർക്കറ്റ് മേളിലോട്ട് പോയില്ല? RSI അനുകൂലമായിട്ട് വരികയും 24,915-ന് മുകളിലോട്ട് 30% ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് അത് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിട്ട് പരിഗണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ 15 മിനിറ്റ്സിൽ മാർക്കറ്റ് ഡൗൺ ആയി. അതുകൊണ്ട് എന്തായി, ഇവിടെ RSI വീണ്ടും റീകർവായി താഴത്തോട്ട് വന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ 3 ചാർട്ട് വെച്ചിട്ട് മാർക്കറ്റിൻ്റെ ട്രെൻഡ് കൺഫേം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ട്രാറ്റജി പഠിക്കണം. ചാർട്ട് മാത്രം കയ്യിൽ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വാല്യൂ ആണ്, നോർമലായിട്ടുള്ള വാല്യൂ അല്ല. അപ്പോൾ ഈ ലൈൻസ് വരുന്നത് എങ്ങനെയാണ്, അതെങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ചാൽ മാത്രമാണ് ഈ ചാർട്ട് കിട്ടിയിട്ട് അതുകൊണ്ട് എൻട്രി ലെവലും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റൊക്കെ 101% നിങ്ങൾക്കറിയാൻ പറ്റും. അത് നിങ്ങളൊരു 6 മാസം പ്രാക്ടീസ് ചെയ്ത് മുമ്പോട്ട് പോയാൽ മാത്രം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്, ഞാൻ കൂടുതൽ കത്തി വെച്ചങ്ങ് പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് നിലവിൽ 20 സിയിലാണെങ്കിൽ 25,000 C, 24,600 C ഒക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിയിലേക്കാണെങ്കിൽ 24,900 P, 24,800 P, 24,750 P ഒക്കെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ ഈ മാസം എൻ്റെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ലോട്ടായിക്കോട്ടെ, 2 ലോട്ടായിക്കോട്ടെ, 3 ലോട്ടായിക്കോട്ടെ, 7 ലോട്ടായിക്കോട്ടെ, എവിടെയെങ്കിലും കൺഫേം ആയിട്ടൊരു 7 to 10 point കിട്ടുവാണെങ്കിൽ സ്കാൽപ്പിംഗ് ആണ് ഈ മാസം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നത്തെ സ്കാൽപ്പിംഗ് ഓൾമോസ്റ്റ് ഈ ഒരു രണ്ടാമത്തെ ക്യാൻഡിലിൽ തന്നെ ഓൾമോസ്റ്റ് ഡൺ ആയതാണ്. 7 പോയിൻറ്റ്, അതായത് 24,840-ന് മുകളിലോട്ട് 875 വരെയുള്ള മൂവ്മെൻറ്റ് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ഇപ്പോൾ അങ്ങനെ ലൈവ് പോസ്റ്റ് ചെയ്യുന്നില്ല, കാരണം ലൈവിൽ ആളുകൾ ഉള്ളതുകൊണ്ട് അവരായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യേണ്ട കാരണം ഇതൊരു സ്കാൽപ്പിംഗ് സിനാരിയോ കൂടെ ആയത് കാരണം ഞാൻ ലോങ് വീഡിയോ ഒന്നുമല്ല, ഞാൻ ഓൾറെഡി കഴിഞ്ഞ മാസമേ പറഞ്ഞിട്ടുണ്ട് ലൈവ് വീഡിയോസ് ഞാനിനി കുറക്കും. കാരണം എന്താ പറയണ്ടത്, ലോട്ടൊക്കെ കൂട്ടി സെൽഫ് ട്രേഡിങ്ങിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്കാൽപ്പിങ് ലോട്ടൊക്കെ കൂട്ടി 7 പോയിൻറ്റ് 5 പോയിൻ്റൊക്കെ കൺഫേം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ കോൺസെൻട്രേഷൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് ഓൺലൈൻ ഇപ്പോൾ പലയിടത്തും ട്രേഡിങ് കഫേകളുണ്ട്, അതേപോലെ എൻ്റേതായിട്ടുള്ള ഓൺലൈൻ ട്രേഡിങ് കഫേയിൽ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വർത്തമാനം പറഞ്ഞ് ഒരുമിച്ചിരുന്ന് ലെവലുകളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. നേരിട്ട് വിളിച്ചവർക്ക് മാത്രമേ ലിങ്ക് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പ്രീ മാർക്കറ്റ് സെക്ഷൻ വീഡിയോ ഇപ്പം കാണുന്ന ആളുകൾ പ്രീ മാർക്കറ്റ് സെക്ഷൻ വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കണം. ഇന്ന് രാവിലത്തെ സ്കാൽപ്പിംഗ് സോൺ എന്താണ്, എവിടെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. ആ ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ ലൈവിൽ ഇരുന്നുകൊണ്ടും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.